പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബെല്ലടിച്ചു. കുട്ടികൾ ക്ലാസ്സിലേക്ക് തള്ളിക്കയറി വന്നു. ആഹ്ലാദം അലതല്ലുന്ന അന്തരീക്ഷം. ഹസൻ മുസ്ലിയാർ ക്ലാസ്സിൽ വന്നു കയറി. ആദ്യം ശ്രദ്ധിച്ചത് ഷാക്കിറിനെയാണ്. അവൻ തലകുനിച്ചിരിക്കുന്നു. ക്ലാസ് തുടങ്ങി. പാഠം വിശദീകരിച്ചു. ഇടയ്ക്കിടെ പാഠത്തിൽ നിന്ന് മനസ്സ് വഴുതിപ്പോകുന്നു. ഇടയ്ക്കൊന്ന് ഷാക്കിറിനെ നോക്കി. അവൻ അതേ ഇരിപ്പിൽ തന്നെ. തല ഉയർത്തുന്നതേയില്ല. എന്തു പറ്റി അവന്? കുട്ട്യാലിക്ക വീട്ടിൽ ബഹളം വെച്ചോ? ഷാക്കിർ തന്നെ വെറുക്കുമോ? പാഠം വിവരിക്കുന്നതിനിടയിൽ ഉസ്താദ് ഒരു തമാശ പറഞ്ഞു. എല്ലാ കുട്ടികളും പൊട്ടിച്ചിരിച്ചു. ഷാക്കിറിന്റെ ചുണ്ടുകളിൽ ചിരി വിടർന്നില്ല. സമയം ഇഴഞ്ഞു നീങ്ങി. ക്ലാസ് അവസാനിച്ചു. സലാത്ത് ചൊല്ലാൻ ബെല്ലടിച്ചു. ഉസ്താദ് അപ്പോഴും ഷാക്കിറിനെ ശ്രദ്ധിച്ചു. അവന്റെ ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നു. ദുആ ഇരക്കുകയാവും. പടച്ച തമ്പുരാനോട് എന്തായിരിക്കും അവൻ പറയുന്നത്? തന്റെ ബാപ്പയ്ക്ക് സൽബുദ്ധി നൽകണേ എന്നോ? സലാത്ത് അവസാനിച്ചു. കുട്ടികൾ വരിവരിയായി പുറത്തേക്ക് പോയി. ഷാക്കിറിനെ വിളിക്കണമെന്നുണ്ട്, എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ട്. അവൻ തന്റെ നേരെ നോക്കുന്നേയില്ല. കുനിഞ്ഞ ശിരസ്സുമായി അവൻ ഇറങ്ങിപ്പോയി. ഹസൻ ഉസ്താദ് കുറേ നേരം കസേരയിൽ വെറുതെ ഇരുന്നു. സദർ ഉസ്താദ് കടന്നു വന്നു. ഷാക്കിർ വല്ലതും പറഞ്ഞോ? സദർ ചോദിച്ചു. അവനൊന്നും പറഞ്ഞില്ല. ഞാനൊന്നും ചോദിച്ചതുമില്ല. അവൻ തലയും താഴ്ത്തി ഇരിപ്പായിരുന്നു. ഞാനിന്നലെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും കണ്ടു. അവർ പറയുന്നതെന്താണെന്നോ? ഷാക്കിറിന് പുസ്തകമോ വസ്ത്രമോ ഒക്കെ വാങ്ങിക്കൊടുക്കാം. കുട്ട്യാലിയോട് സംസാരിക്കാൻ അവരൊന്നും തയ്യാറായില്ല. പിന്നെ നമ്മളെന്തു ചെയ്യാൻ? സദർ കൈമലർത്തി. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമറിയാത്ത മനുഷ്യനാണ് കുട്ട്യാലി. നോക്കാം, എന്തെങ്കിലും പ്രതിസന്ധിയുണ്ടായാൽ നേരിടാം, ഇൻഷാ അല്ലാ. അവർ മദ്രസ പൂട്ടി പുറത്തിറങ്ങി. ഈ വലിയ മദ്രസ ഹാളും ഫർണിച്ചറുമെല്ലാം ഇനി വെറുതെ കിടക്കും വൈകുന്നേരം വരെ. ഇതൊക്കെ ഏതെങ്കിലും വിധത്തിൽ ഉപകാരപ്പെടുത്താൻ കഴിയില്ലേ? ഷാക്കിർ വീട്ടിലെത്തി. പ്ലാസ്റ്റിക് കവറിൽ നിന്ന് മദ്രസയിലെ പുസ്തകങ്ങൾ ഒഴിവാക്കി പകരം സ്കൂളിലെ പാഠപുസ്തകങ്ങൾ നിറച്ചു.
ഉമ്മ നൽകിയ കട്ടൻ ചായയും ഒരു പത്തിരിയും കഴിക്കാനായി ഇരുന്നു. സലീമോൻ അടുത്തു വന്ന് ഇരുന്നു. പത്തിരിയിലേക്ക് കൊതിയോടെ നോക്കി. ഷാക്കിർ പത്തിരിയെടുത്ത് മടക്കി രണ്ടായി മുറിച്ച് ഒരു കഷ്ണം സലീമോന് കൊടുത്തു. സലീമോൻ സന്തോഷത്തോടെ പത്തിരി വാങ്ങി കടിച്ചു തിന്നാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ഷാക്കിർ മോൻ്റെ മുഖത്ത് പ്രകാശം പരന്നു. ചുണ്ടിൽ പുഞ്ചിരി. അന്ന് ആദ്യമായി വിടർന്ന പുഞ്ചിരി. ഷാക്കിർ ആശ്വാസത്തോടെ ചായ വലിച്ചു കുടിച്ചു. കയ്യും മുഖവും കഴുകി വാ കൊപ്പിളിച്ചു. പുസ്തക സഞ്ചിയെടുത്തു സ്കൂൾ ലക്ഷ്യമാക്കി ഒറ്റ ഓട്ടം. ഇക്കാക്കയുടെ ഓട്ടം നോക്കി നിന്നു സലീമോൻ. ബെല്ലടിക്കും മുമ്പേ സ്കൂളിലെത്തി. സാറ് വന്ന് ക്ലാസ് തുടങ്ങി. കൊല്ലം അവസാനിക്കാറായി. പരീക്ഷ വരുന്നു. പരീക്ഷയിൽ വിജയിക്കണം. അടുത്ത കൊല്ലം എല്ലാവരും അഞ്ചാം ക്ലാസ്സിലെത്തണം. സാറിൻ്റെ ഉപദേശം. സാക്കിറിൻ്റെ മനസ്സിൽ പ്രകാശം പരന്നു. അഞ്ചാം ക്ലാസ്. സ്കൂളിലെ പരീക്ഷയ്ക്ക് മുമ്പേ മദ്രസയിൽ പരീക്ഷ നടക്കും. നോമ്പിന് ശേഷം മദ്രസയിലും അഞ്ചാം ക്ലാസ്. പൊതുപരീക്ഷയ്ക്കുള്ള ക്ലാസ്സാണ്. കൂടുതൽ ശ്രദ്ധിച്ചു പഠിക്കണം. മദ്രസയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എന്തോ മനസ്സിലൊരു നൊമ്പരം. മദ്രസയിലെ ഉസ്താദുമാർക്ക് തൻ്റെ വീട്ടിലെ കഥ അറിയാം. സ്കൂളിലെ മാസ്റ്റർമാർക്ക് തൻ്റെ വീട്ടിലെ കഥയൊന്നും അറിയില്ല. നന്നായി പഠിക്കുന്നു, മാസ്റ്റർമാർ തന്നെ ഇഷ്ടപ്പെടുന്നു. ബാപ്പയെക്കുറിച്ച് ഇതുവരെ ചോദിച്ചില്ല. ചില കുട്ടികൾ പഠിപ്പിൽ മോശമാണ്. അവരോട് ബാപ്പയെ കൂട്ടിക്കൊണ്ടുവരാൻ പറയും. തനിക്ക് ആ ഗതി വന്നില്ല. മേലിലും സംഭവിക്കാതിരിക്കട്ടെ. പെട്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് കടന്നു വന്നു. അതോടെ അവൻ അസ്വസ്ഥനായി. ഈ സ്കൂളിൽ നാലാം ക്ലാസ് വരെയുള്ളൂ, അഞ്ചാം ക്ലാസ് ഇല്ല. ഹൈസ്കൂളിലാണ് അഞ്ചാം ക്ലാസ്. അത് കുറേ ദൂരെയാണ്, നടന്നാലെത്തില്ല. കുട്ടികൾ ബസ്സിലാണ് പോയി വരുന്നത്. തനിക്കതിനുള്ള ഭാഗ്യമുണ്ടോ? സംശയം. സ്കൂൾ വിദ്യാഭ്യാസം അവസാനിക്കുകയാണോ? മനസ്സ് നിറയെ ദുഃഖം. നാലാം ക്ലാസ്സോടെ എല്ലാം അവസാനിക്കുമോ? അന്ന് വൈകുന്നേരം വരെ ആ ചിന്ത അവനെ അസ്വസ്ഥനാക്കി. സ്കൂൾ വിട്ടു മടങ്ങുമ്പോൾ അവൻ്റെ പാദങ്ങൾക്ക് വേഗത കുറവായിരുന്നു. ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ് കൊഴിഞ്ഞു തീർന്നത്. മദ്രസയിൽ പരീക്ഷ തുടങ്ങി. എല്ലാം പഠിച്ചു വെച്ചിരുന്നു. ചോദ്യപേപ്പർ കിട്ടി. ഒരു തവണ എല്ലാ ചോദ്യങ്ങളും വായിച്ചു. അറിയാത്ത ചോദ്യങ്ങൾ ഒന്നുമില്ല. എല്ലാം നന്നായി അറിയാം. വളരെ വേഗതയിൽ ഉത്തരമെഴുതാൻ തുടങ്ങി. കുട്ടികൾ ഇടയ്ക്കിടെ വാച്ചിൽ നോക്കുന്നു. തൻ്റെ കയ്യിൽ വാച്ചില്ലല്ലോ, പിന്നെ എങ്ങനെ സമയം നോക്കാൻ? അതുകൊണ്ട് ആവുന്നത്ര വേഗത്തിൽ എഴുതുക, മറ്റൊരു വഴിയില്ല. എഴുതിത്തീർന്നു. മുഴുവൻ വായിച്ചു. സമയം ബാക്കി. വീണ്ടും വായിച്ചു. ഉത്തരങ്ങളെല്ലാം ശരി. ആൻസർ പേപ്പർ വെച്ചു പുറത്തിറങ്ങി. പരീക്ഷയുടെ അവസാന ദിവസം എഴുതിത്തീർന്നപ്പോൾ മനസ്സ് വേദനിച്ചു. ഹസൻ ഉസ്താദിനെ ഒന്ന് കണ്ടെങ്കിൽ.
മനസ്സ് മോഹിച്ചു. ഈയിടെയായി ഉസ്താദിന്റെ മുഖത്ത് നോക്കാൻ പേടി. തന്റെ വീട്ടിലെ കാര്യങ്ങൾ ഉസ്താദ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതറിഞ്ഞപ്പോൾ മാനസികമായി അകന്നു. എന്തിനാ ഉസ്താദെ നിങ്ങൾ എന്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ചത്? അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം ചോർന്നു പോയത്. ഷാക്കിർ മദ്രസയുടെ മുറ്റത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കി. ഹസൻ ഉസ്താദിന്റെ നിഴൽ പോലും കാണാനില്ല. ഉസ്താദ് എവിടെ പോയി? നാട്ടിൽ പോയോ? നാട്ടിൽ പോയെങ്കിൽ ഇനി എന്ന് വരും? മനസ്സ് നീറിപ്പുകഞ്ഞു. തന്റെ വീട്ടിലെ കാര്യങ്ങൾ ഉസ്താദിനോട് തുറന്നു പറഞ്ഞാലെന്താ കുഴപ്പം? എത്ര തവണ ചോദിച്ചതാണ്. ഒഴിഞ്ഞു മാറുകയായിരുന്നില്ലേ? അപ്പോൾ ഉസ്താദിനെന്ത് തോന്നിക്കാണും? അഹങ്കാരിയെന്ന് തോന്നിയോ? ഉസ്താദേ മാപ്പ്. എന്റെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്ത രീതിയിലായിപ്പോയെങ്കിൽ മാപ്പ് തരണേ.